ഇടുക്കിയിൽ വിവിധ ക്രഷർ യൂണിറ്റുകളിൽ നിന്നും അനധികൃതമായി കടത്തിയ പാറ പിടികൂടി. പാസ് ഇല്ലാതെയും GST bill അടയ്ക്കാതെയും അളവിൽ കൂടുതൽ പാറ കയറ്റിയതിനും വാഹനങ്ങൾക്കെതിരെ Idukki പോലീസ് നടപടിയെടുത്തു. എസ്പിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ 14 വാഹനങ്ങൾ പിടിച്ചെടുത്തു.
Idukki ജില്ലയിൽ പാസില്ലാതെയും GST bill അടയ്ക്കാതെയും അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ ലോഡ് കയറ്റി അനധികൃതമായി പാറ ഉൽപ്പന്നങ്ങൾ കടത്തുന്നതായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവിധയിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ 12 ടോറസും 2 ടിപ്പറും ഉൾപ്പെടെ 14 വാഹനങ്ങളാണ് പിടികൂടിയത്. തൊടുപുഴയ്ക്ക് സമീപം പ്രവർത്തിച്ചിരുന്ന വിവിധ ക്രഷർ യൂണിറ്റുകളിൽ നിന്നും അനധികൃതമായി ലോഡുമായി പോയ വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. പാസില്ലാത്തതിന് ജില്ലാ ജിയോളജി വകുപ്പ് മുഖേനയും GST bill ഇല്ലാത്തതുമായി ബന്ധപ്പെട്ട സെയിൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് വഴിയും അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ ലോഡ് കയറ്റിയതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് മുഖേനയും നടപടികൾ സ്വീകരിക്കും. ഇതു സംബന്ധിച്ച് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് പോലീസ് റിപ്പോർട്ടും നൽകിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിലും ജില്ലയിലുടനീളം പരിശോധനകൾ തുടരുവാനാണ് പോലീസിന്റെ തീരുമാനം. Reporter, Idukki.